ഹലോ, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് രാവിലെ തന്നെ രാവിലത്തെ എല്ലാ കാര്യങ്ങളും കഴിഞ്ഞ് നേരെ അടുക്കളയിലേക്ക് എത്തിയിട്ടോ. അപ്പോൾ ഇന്ന് ഇടിയപ്പം മുട്ടക്കറി ഉണ്ടാക്കാമെന്നാണ് ഞാൻ വിചാരിച്ചേക്കണത്. അങ്ങനെ ഞങ്ങളെ കട്ടൻ ചായ കുടിയൊക്കെ കഴിഞ്ഞു, എല്ലാവരും ചായയൊക്കെ കുടിച്ചു കേട്ടോ. അങ്ങനെ ദേ ഇടിയപ്പത്തിന് മാവ് കുഴച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കൊച്ചിന് സ്കൂളുള്ള ദിവസമാണെങ്കിൽ നേരത്തെ തന്നെ അടുക്കളയിലേക്ക് കയറും കേട്ടോ. അപ്പോൾ ഒരു 7 മണിക്ക് മുമ്പ് തന്നെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ റെഡിയാക്കി വെച്ചാലേ പിന്നെ അവനെ വിളിച്ചെണിപ്പിച്ചെങ്ങാണ്ട് അവൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്ത് കൊടുക്കാനൊക്കെ സമയം ഉണ്ടാകുള്ളൂ. 8:15 തന്നെ അവൻ്റെ സ്കൂൾ ബസ് വരും കേട്ടോ. പിന്നെ അവൻ്റെ സ്റ്റോപ്പിൽ കൊണ്ടുപോയി നിർത്തണം, പിന്നെ അവനെ ബസ് കയറ്റി വിടണം. പിന്നെ അത് കഴിഞ്ഞിട്ടാണ് പിന്നെ ഉച്ചക്കത്തെ കാര്യങ്ങളൊക്കെ തുടങ്ങാറ്. അങ്ങനെ ഇടിയപ്പം ഉണ്ടാക്കാനായിട്ട് ഇതേ മാവൊക്കെ കുഴച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ തന്നെ ഞാൻ കുറച്ച് തേങ്ങയും കൂടെ ചിരണ്ടി എടുത്തു കേട്ടോ. പിന്നെ ഇത് ഇടിയപ്പം ഉണ്ടാക്കാനായിട്ട് തുടങ്ങാൻ വേണ്ടിയിട്ട് അതിനാവശ്യമുള്ള ഇഡ്ഡലി പാത്രത്തിൻ്റെ തട്ട് അങ്ങനെ എല്ലാം റെഡിയാക്കി എടുത്ത് വെച്ചു കേട്ടോ. പിന്നെ അതിൻ്റെ ഇടയിൽ ഞങ്ങൾ രാവിലെ ചായ തിളപ്പിച്ച് കുടിച്ചിട്ടുണ്ടായിരുന്നു, കട്ടൻ ചായ. അപ്പോൾ അതിൻ്റെ ഇത് കാണിച്ചതാണ് കേട്ടോ, ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചതേ ഉള്ളൂ. പിന്നെ കൊച്ചിന് കൊണ്ടുപോകാനായിട്ട് കുടിക്കാൻ വെള്ളമൊക്കെ തിളപ്പിച്ചു. കുടിക്കാൻ വെള്ളം നേരത്തെ തിളപ്പിച്ച് വെച്ചാലാണ് അവന് പോകാറാകുമ്പോഴത്തേക്കും ചൂടാറുള്ളൂ. പിന്നെ അല്ലെങ്കിൽ പിന്നെ ചൂടാറ്റാനൊക്കെ നിൽക്കണം. അപ്പോൾ അതൊക്കെ ഒരു പണിയല്ലേ. അപ്പോൾ രാവിലെ തന്നെ നേരത്തെ തിളപ്പിക്കുവാണെങ്കിൽ 8 മണിയാകുമ്പോഴത്തേക്കും ശരിക്കും ചൂടാറിക്കോളും. പിന്നെ അതിൻ്റെ ഇടയിൽ തന്നെ അടുപ്പിൽ തീയൊക്കെ കത്തിച്ച് ഇഡ്ഡലിപ്പാത്രം അടുപ്പത്തേക്ക് വെച്ചു കേട്ടോ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ടാണ് വേഗം വേഗം ചെയ്യണത്. പിന്നെ മോന് സ്കൂളുള്ള ദിവസമൊക്കെ ആകുമ്പോൾ നമുക്ക് രാവിലെ എല്ലാം കൂടെ ചിലപ്പോൾ ബുദ്ധിമുട്ടായിരിക്കും കേട്ടോ. പിന്നെ കൊച്ചെണിച്ച് വന്നു കഴിഞ്ഞാൽ പിന്നെയുള്ള ക്യാമറ പിടുത്തമൊക്കെ കണക്കായിരിക്കും. അതുകൊണ്ട് തന്നെ ഞാൻ അവരെ എണീക്കുന്നതിൻ്റെ മുമ്പ് പെട്ടെന്ന് എല്ലാ കാര്യങ്ങളും ചെയ്തു തുടങ്ങാനായിട്ട് നോക്കണത്. അപ്പോൾ ഈ ഒരു സമയത്ത് തന്നെ ഇഡ്ഡലിപ്പാത്രത്തിൽ വെള്ളമൊക്കെ തിളച്ച് തുടങ്ങി കേട്ടോ. ഇനി നമ്മളിപ്പോൾ ഈ നൂലപ്പമൊക്കെ ചുറ്റിയെടുക്കണ ആ ഒരു സമയം മതി ശരിക്കും തിളയ്ക്കാനായിട്ട്. ഇപ്പം തന്നെ ചൂടായിട്ടുണ്ട്. അങ്ങനെ ഇതേ ഇടിയപ്പത്തിൻ്റെ തട്ടമൊക്കെ എടുത്തും കണ്ട് അതിലൊക്കെ എല്ലാത്തിലും കുറേശ്ശെ തേങ്ങയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഇടിയപ്പം ഉണ്ടാക്കുന്ന അച്ചിലേക്ക് ഞാൻ മാവ് ഒന്ന് നിറച്ചെടുത്തു കേട്ടോ. പിന്നെ ഇതേ ഓരോന്നോരോന്നായിട്ട് നൂലപ്പം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഇടയിൽ എൻ്റെ ഫോൺ എന്നെ ചതിച്ചു, അത് പയ്യെ അവിടെ നിന്ന് ചാടിപ്പോയി കേട്ടോ. ഫോൺ ഇത് ഞാൻ 2 കുപ്പി അപ്പുറം ഇപ്പുറം വെച്ചെങ്ങാണ്ട് ഒരു ചെറിയ സപ്പോർട്ട് കൊടുത്ത് അവിടെ നിർത്തിയേക്കുമായിരുന്നു. അപ്പോൾ ഫോൺ കമന്ന് ചാടിയത് കൊണ്ട് തന്നെ പെട്ടെന്ന് സ്വിച്ച് ഓഫ് ആയി പോയി. ഇടയ്ക്കിടയ്ക്ക് ഫോൺ ഹാങ് ആവുന്ന ഒരു സ്വഭാവമുണ്ട്. അപ്പോൾ ഇനി സ്വിച്ച് ഓണായി വന്നെ അത്രയും നേരം നമുക്ക് നോക്കിയിരിക്കാൻ പറ്റില്ലാത്ത കാരണം ഞാൻ ആദ്യത്തെ ഒരു ട്രിപ്പ് മൊത്തം ചുറ്റിയെടുത്ത് അത് അടുപ്പത്തേക്ക് വെച്ചു കേട്ടോ.
അങ്ങനെ അതേ ആദ്യത്തെ ട്രിപ്പ് ഞാൻ ഇടിയപ്പം വെച്ചിട്ടുണ്ട്. ഇനി അപ്പോൾ അതൊന്ന് വേവിച്ചെടുക്കണം.
അപ്പോൾ വെക്കാറായി കഴിഞ്ഞപ്പോഴാണ് ഫോൺ ഓണായത്.
അപ്പോൾ ആ ഒരു സമയത്ത് തന്നെ രണ്ട്.
രണ്ടാമത്തെ തട്ട്, 2 തട്ട് ഒരുമിച്ച് വെച്ച് കഴിഞ്ഞാൽ അടിയിൽ മുകളിലുള്ളത് അങ്ങോട്ടും ഇങ്ങോട്ടും ഒട്ടിപ്പിടിക്കും കേട്ടോ. ചെറിയ ഇഡ്ഡലിപ്പാത്രം ആയതുകൊണ്ട് തന്നെ അത്രയും ഗ്യാപ്പില്ല. അതുകൊണ്ട് തന്നെ ഞാൻ ആദ്യത്തെ ഒരു ട്രിപ്പ് അങ്ങനെ വെച്ചു. ഇനി രണ്ടാമത്തെ നമുക്ക് ചുറ്റിയെടുക്കാം. ആ ഒരു സമയം കൊണ്ട് തന്നെ ആദ്യത്തെ വേവുകയും ചെയ്യും. അങ്ങനെ രണ്ടാമത്തെ ട്രിപ്പും കൂടി ഒന്ന് ചുറ്റിയെടുക്കട്ടെ കേട്ടോ. അപ്പോൾ നമുക്ക് വെയിറ്റ് ചെയ്യേണ്ട ഒരു സമയം വരുകയില്ല. നമുക്കത് അങ്ങോട്ട് ഇറക്കുമ്പോൾ തന്നെ അടുത്തത് അങ്ങ് കയറ്റി വെക്കുകയും ചെയ്യാം. പിന്നെ അതിൻ്റെ ഇടയിൽ അത് വേവണ ഒരു സമയം കൊണ്ട് നമുക്ക് അടുത്ത ട്രിപ്പ് ചുറ്റിയെടുക്കുകയും ചെയ്യാം. നമ്മളെ വേറെ പണികളൊക്കെ നടക്കും കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് അങ്ങനെ പെട്ടെന്ന് ചെയ്യണത്. അപ്പോൾ ഇനി ഇതും കൂടി ഒന്ന് ചുറ്റിയെടുക്കട്ടെ.
അങ്ങനെ ഇതേ രണ്ടാമത്തെ ട്രിപ്പും ഞാനൊന്ന് ചുറ്റിയെടുത്തിട്ടുണ്ട്. പിന്നെ അത് കഴിഞ്ഞ് ഇതേ അടുത്ത ട്രിപ്പ് ഇറക്കുമ്പോൾ തന്നെ അതും നമുക്ക് വേഗം ചുറ്റിയെടുക്കാൻ വേണ്ടിയിട്ട് ഇടിയപ്പത്തിൻ്റെ അച്ചിൽ മാവൊക്കെ നിറച്ച് വെച്ചു കേട്ടോ. ഈ ഒരു സമയത്തിന് ഞാൻ മുട്ട വേവാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ വെന്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ചൂടുവെള്ളമൊക്കെ കളഞ്ഞങ്ങാണ്ട് അത് പച്ചവെള്ളം ഒഴിച്ച് വെച്ചേക്കാണ് കേട്ടോ. പിന്നെ അതവിടെ ആദ്യത്തെ ട്രിപ്പ് വെന്ത് തുടങ്ങിയിട്ടുണ്ട്. പിന്നെ മുട്ടക്കറി ഉണ്ടാക്കാനായിട്ട് ഇതേ ഒരു കുഞ്ഞി തക്കാളിയും ഒരു 1.5 സവാള എടുത്തിട്ടുണ്ട്. പിന്നെ 2 പച്ചമുളക് കേട്ടോ. പിന്നെ ഒരു 3-4 അല്ലി വെളുത്തുള്ളിയും കൂടെ വേണം, പക്ഷെ അതെടുത്ത് വെച്ചില്ല എന്നേ ഉള്ളൂ. പിന്നെ ഞാൻ ഇടിയപ്പം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയ്ക്ക് വന്നിട്ട് ഇതേ കട്ടൻ ചായക്ക് വെള്ളം വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ തീ കുറച്ചായിട്ട് ഇട്ടത്, എങ്ങാനും മറന്നു പോയാലോ എന്ന് വിചാരിച്ചാണ് തീ കുറച്ച് വെച്ചേക്കണത്. അപ്പോൾ ഇത് ഈ ഒരു സമയത്ത് തന്നെ നമ്മൾ ആദ്യത്തെ ട്രിപ്പ് ഇടിയപ്പം വെച്ചത് വെന്തിട്ടുണ്ട്. അപ്പോൾ ഇനി അതൊന്ന് ഇറക്കി വെക്കണം കേട്ടോ. അപ്പോൾ എനിക്ക് അടുപ്പത്താകുമ്പോൾ എനിക്ക് നേരിട്ട് എടുക്കാൻ ഭയങ്കര പേടിയാണ് കേട്ടോ. അതുകൊണ്ട് കൈ മൊത്തം ഞാൻ തുണി വെച്ചെങ്ങാണ്ട് ചുറ്റി കെട്ടിയതിന് ശേഷമാണ് കേട്ടോ ഞാനിങ്ങനെ എടുക്കാറ്. നമ്മളിപ്പോൾ സ്റ്റவ்വേലൊക്കെയാണ് വെക്കണത് വെച്ചെങ്കിൽ നമുക്ക് തീനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് വെക്കാൻ പറ്റും. കൂട്ടിയും കുറയ്ക്കുകയൊക്കെ വെക്കുമ്പോൾ നമുക്ക് അത്രയും ഇതുണ്ടാകില്ല. അപ്പോൾ കുറച്ച് ആ ഒരു വലിയ വെള്ളമൊക്കെ കിടന്നുകൊണ്ട് ഇങ്ങനെ തിളയ്ക്കുമ്പോൾ കയ്യിലേക്കൊക്കെ ആവി വരില്ലേ, അപ്പോൾ പെട്ടെന്ന് നമ്മൾ എടുക്കുമ്പോൾ. അപ്പോൾ സ്റ്റൗവിലാകുമ്പോൾ നമുക്ക് കുറച്ച് നേരം തീ കുറച്ച് വെച്ച് കഴിഞ്ഞിട്ട് എടുക്കുമ്പോൾ നമുക്ക് അത്രയും ബുദ്ധിമുട്ട് തോന്നില്ല. അടുപ്പത്താവുമ്പോൾ അങ്ങനെയല്ല കേട്ടോ, അടുപ്പത്താകുമ്പോൾ ഭയങ്കര തീയായിരിക്കും. അപ്പോൾ പെട്ടെന്ന് നമുക്ക് എടുക്കുമ്പോൾ പറ്റില്ല. അങ്ങനെ ആദ്യത്തെ ട്രിപ്പ് ഇടിയപ്പമൊക്കെ വെന്ത് അത് പാത്രത്തിലേക്ക് ഞാൻ മാറ്റി രണ്ടാമത്തെ ട്രിപ്പ് അടുപ്പത്തേക്ക് വെച്ചു കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഇതേ കുടിക്കാൻ വെള്ളമൊക്കെ അവന് കൊച്ചിന് തിളപ്പിച്ച് വെച്ചേക്കണത് ചൂടാറിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് അവൻ്റെ കുപ്പിക്കകത്തേക്ക് ആക്കി കൊടുത്തു. അതേപോലെ തന്നെ ഇതേ മുട്ടക്കറി ഉണ്ടാക്കാനായിട്ട് സവാളയൊക്കെ അരിഞ്ഞ് തുടങ്ങിയിട്ടോ. അപ്പോൾ കുറച്ച് അരിഞ്ഞുള്ളൂ, മുഴുവനായിട്ടൊന്നും റെഡിയാക്കിയില്ല. അപ്പോൾ അതൊക്കെ അതിൻ്റെ ഇടയിൽ കൂടെ നടക്കുന്നുണ്ട്. അപ്പോൾ അതേ രണ്ടാമത്തെ ട്രിപ്പ് ഇടിയപ്പം ഞാൻ വേവിച്ചെടുത്തു കേട്ടോ. അപ്പോൾ അടുത്ത ട്രിപ്പ് ഞാൻ ചുറ്റി വെച്ചിട്ടുണ്ടായിരുന്നു മൂന്നാമത്തെ. അപ്പോൾ അതും കൂടി അടുപ്പത്തേക്ക് അങ്ങ് വെച്ച് കൊടുക്കുകയാണ്. അങ്ങനെ അത് ഇടിയപ്പമൊക്കെ ഇപ്പോൾ ഓരോ ട്രിപ്പായിട്ട് ഇറക്കണമുണ്ട് വെക്കണമുണ്ട് കേട്ടോ. അപ്പോൾ അതവിടെ വെന്തുകൊണ്ടിരിക്കണുണ്ട്. അതിൻ്റെ ഇടയിൽ കറിക്ക് വേണ്ടതൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അതേ ചീനച്ചട്ടി വെച്ചു, അതിലേക്ക് ആവശ്യത്തിന് എണ്ണയും കൂടെ ഒഴിച്ച് കൊടുത്തു. എണ്ണ ചൂടായതിന് ശേഷം കടുകും കൂടെ ഒന്ന് പൊട്ടിച്ചെടുത്തു കേട്ടോ. ഇനി സവാള അരിഞ്ഞു വെച്ചേക്കണേ. സവാളയും തക്കാളിയും പച്ചമുളകും വെളുത്തുള്ളി എല്ലാം കൂടെ അതിൻ്റെ അകത്തേക്ക് ഇട്ടൊന്ന് വഴറ്റിയെടുക്കണം കേട്ടോ കുറച്ച്. അപ്പോൾ ഇനി കറിക്ക് ആവശ്യമുള്ള ഉപ്പും കൂടെ ചേർത്തങ്ങാണ്ട് തീ ഏറ്റവും കുറച്ചിട്ടുങ്ങാണ്ട് എനിക്ക് കറിയിലേക്ക് ആവശ്യത്തിന് കുറച്ച് തേങ്ങയൊക്കെ ചിരണ്ടി എടുക്കാനുണ്ട്. അപ്പോൾ തേങ്ങ ചിരണ്ടി എടുക്കണം. പിന്നെ അതേപോലെ തന്നെ അടുപ്പത്ത് ഇപ്പം മൂന്നാമത്തെ ട്രിപ്പ് ഇടിയപ്പം വെന്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് അടുത്ത ട്രിപ്പ് ഒന്ന് ചുറ്റിയെടുക്കണം. അപ്പോൾ അതെല്ലാം കൂടി ആയി കഴിഞ്ഞപ്പോൾ അത് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും രണ്ടും, എനിക്ക് സ്റ്റൗ ഇരിക്കണത് വേറെ അപ്പുറത്തെ അടുക്കളയിലും പിന്നെ അടുപ്പിരിക്കണത് ഇപ്പുറത്തെ അടുക്കളയിലാണ് കേട്ടോ. അപ്പോൾ നേരം വെളുത്ത് കഴിഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഓട്ടം മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് എന്തെങ്കിലും മുളക് പൊടി അങ്ങനെയുള്ള മസാലകളൊക്കെ എടുക്കണമെങ്കിൽ ഇപ്പുറത്തെ അടുക്കളയിലേക്ക് വരണം. സ്റ്റൗവിൽ എന്തെങ്കിലും വെക്കണമെങ്കിൽ അത് അപ്പുറത്തെ അടുക്കളയിലേക്ക് പോകണം. അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഓട്ടം തന്നെയായിരിക്കും നേരം വെളുക്കുമ്പോൾ.
അപ്പോൾ ഈ ഒരു സമയത്തിന് ഞാൻ മുട്ടക്കറിക്ക് ആവശ്യമുള്ള തേങ്ങയൊക്കെ ഒന്ന് ചിരണ്ടി അരച്ചെടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അതിലേക്ക് ഉള്ളിയൊക്കെ ഒന്ന് വഴണ്ട് വന്ന് കഴിഞ്ഞപ്പോൾ മസാലകളൊക്കെ ചേർത്തു. അതിൻ്റെ പച്ചമണമൊക്കെ മാറണ അത്രയും നേരം ഒന്ന് വെയിറ്റ് ചെയ്തു. അത് കഴിഞ്ഞിട്ട് തേങ്ങയൊക്കെ ചേർത്തു കേട്ടോ. പിന്നെ മുട്ടയും തൊണ്ട് പൊളിച്ചെങ്ങാണ്ട് അതും ഇട്ടു. അങ്ങനെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ ഇത് ഇടിയപ്പം ഉണ്ടാക്കൽ തീർന്നു കേട്ടോ. അപ്പോൾ അവസാനത്തെ ട്രിപ്പിൽ ഇത് രണ്ടെണ്ണം ഉണ്ടാക്കാനുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതും കൂടെ ചുറ്റിയും കണ്ട് ഞാൻ അടുപ്പത്തേക്ക് വെച്ചു. പിന്നെ അതിൻ്റെ ഇടയിൽ ഇത് ചായ തിളപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇത് എല്ലാം റെഡി ആയിട്ട്. അപ്പോൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ തന്നെ ഐസ് എണിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. കുഞ്ഞിച്ചെറുക്കനെ എണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവൻ്റെ കാര്യങ്ങളൊക്കെ കുറച്ചൊക്കെ ചെയ്ത് കൊടുത്ത് റെഡിയാക്കി കഴിഞ്ഞപ്പോൾ അവനിതേ ഒരു ഇടിയപ്പം ഒരു പാത്രത്തിലിട്ട് കൊടുത്തും കണ്ട് അവനെ TV വെച്ച് കണ്ട് അവിടെ ഇരുത്തിയേക്കുവാണ് കേട്ടോ. അപ്പോൾ ഇത് രാവിലത്തെ അടുപ്പും ഞാനുമായിട്ടുള്ള ചെറിയൊരു അംഗം കഴിഞ്ഞു കേട്ടോ. രാവിലത്തെ മാത്രമേ കഴിഞ്ഞിട്ടുള്ളൂ, ഇനി ഉച്ചക്കത്തെ കിടക്കണേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അടുപ്പ് ഒഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അതിലേക്ക് ഞാൻ ഒരു കലം കുടിക്കാൻ വെള്ളം അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. ഇനി അത് അവിടെ ഇരുന്ന് തിളയ്ക്കണ ആ ഒരു സമയം കൊണ്ട് തന്നെ കൊച്ചിനെ റെഡിയാക്കി അവന് ചായയൊക്കെ കൊടുത്തുങ്ങാണ്ട് ഞാൻ അവനെ ബസ് സ്റ്റോപ്പിൽ കൊണ്ടുപോയി ബസ് കയറ്റി വിട്ടു കേട്ടോ. വന്നു കഴിഞ്ഞിട്ട് ഞങ്ങളെല്ലാവരും കൂടെ ഒരുമിച്ചിരുന്ന് ചായ കുടിക്കണതാണ്. അതിൻ്റെ ഇടയിൽ തന്നെ കുടിക്കാൻ വെള്ളവും തിളച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാനൊരു കലത്തിലേക്ക് മാറ്റിയെടുത്തു. അത് കഴിഞ്ഞ് ഞാൻ അങ്ങനെ കുടിക്കാൻ വെള്ളം കോരി കഴിഞ്ഞതിന് ശേഷം പിന്നെ അരിയും കൂടെ അടുപ്പത്തേക്ക് ഇടാൻ വേണ്ടിയിട്ട് കലത്തിലേക്ക് അരി ഇടാനുള്ള വെള്ളം കൂടെ കൂട്ടി വെച്ചു കേട്ടോ. അപ്പോൾ ആ കുടിക്കാൻ വെള്ളം തിളച്ച ആ ഒരു സമയത്തിന് തിളച്ച വെള്ളം ഞാൻ അരി കഴുകാനായിട്ട് കുറച്ച് അതിലേക്ക് ഊറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് പാത്രങ്ങളൊക്കെ കഴുകിട്ടോ, കഴുകി വൃത്തിയാക്കി കഴിഞ്ഞിട്ടാണ് അരി ഇട്ടത്. അപ്പോൾ പാത്രമൊക്കെ കഴുകിയെടുക്കണ അത്രയും ഒരു സമയം തന്നെ ഈ ചൂടുവെള്ളത്തിൽ കിടന്നോട്ട് അരിയൊക്കെ ചെറുതായിട്ടൊന്ന് കുതിർന്ന് വരികയും ചെയ്യും. പിന്നെ അതിൽ ഈ അരികളൊക്കെ പുറത്തുനിന്നൊക്കെ പുറത്തുനിന്നൊക്കെ കയറി വരുന്ന സമയത്ത് ഒരുപാട് വിഷാംശങ്ങളുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് ആ വെള്ളത്തിൽ കഴുകി പൊക്കോളും ചെയ്യും കേട്ടോ. പിന്നെ അത് കഴിഞ്ഞ് നല്ല 2-3 വെള്ളത്തിൽ കഴുകി കഴിഞ്ഞാൽ നമുക്കും തന്നെ തൃപ്തിയാകുകയും ചെയ്യും. അങ്ങനെ അരിയിടലും കഴിഞ്ഞു, പാത്രം കഴുകലും കഴിഞ്ഞു കേട്ടോ. പിന്നെ ഇതേ ടേബിളൊക്കെ എല്ലാം തുടച്ചെങ്ങാണ്ട് സ്റ്റൂളൊക്കെ അതിൻ്റെ മുകളിൽ കയറ്റി വെക്കുന്നതാണ് കേട്ടോ. അല്ലെങ്കിൽ ഇതെവിടെ ഒരു ചെറുക്കനുണ്ട്, അവന് എല്ലാം കൂടെ ശരിയാക്കും കേട്ടോ. സ്റ്റൂൾ എവിടെ കണ്ടു കഴിഞ്ഞാലും സ്റ്റൂളും കസേരയാണെങ്കിലും അതെല്ലാം വലിച്ച് എല്ലാത്തിൻ്റെയും പുറത്ത് കയറും കേട്ടോ. ബർത്തിന്റെ പുറത്താണെങ്കിലും മേശപ്പുറത്ത് എവിടെയാണെങ്കിലും എല്ലാത്തിലും കയറി ഇരിക്കും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ടേബിളും തുടച്ചിട്ട് കഴിഞ്ഞാൽ പിന്നെ സ്റ്റൂൾ അവിടെ കമത്തി വെച്ച് കഴിഞ്ഞാൽ പിന്നെ കൊച്ചിനത് കിട്ടൂലല്ലോ. പിന്നെ അത് കഴിഞ്ഞ് സ്റ്റൗവിൻ്റെ അവിടെയൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കുകയാണ് കേട്ടോ. അപ്പോൾ രാവിലെ തേങ്ങയൊക്കെ പൊട്ടിച്ചെങ്ങാണ്ട് അതിൻ്റെ ആരെല്ലാം അവിടെ തന്നെ ഇട്ടേക്കുമായിരുന്നു. അപ്പോൾ അന്നേരം നിലത്തേക്ക് ഇടുന്നില്ല. പിന്നെ കാല് നടക്കുന്ന സമയത്തൊക്കെ കാലിൽ ഒട്ടിപ്പിടിക്കുമല്ലോ എന്നോർത്തുകൊണ്ട് അത് അവിടെ തന്നെ കൂട്ടിയിട്ടാണ്. ഇപ്പോൾ അടിച്ചു വരാറായി കഴിഞ്ഞപ്പോൾ അതേ പയ്യെ താഴത്തേക്ക് തട്ടിയെടുത്തു കേട്ടോ. അപ്പോൾ അതേ ഒരാൾ ഇവിടെ വന്നിട്ടുണ്ട്, ഗോലി സോഡ മേടിച്ചുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. ഇക്ക കൂട്ടാൻ വെക്കാനായിട്ട് ഉച്ചക്കത്തേക്ക് കറിക്ക് വേണ്ടി മേടിക്കാൻ പോയതാണ് കേട്ടോ. അപ്പോൾ ആ ഒരു സമയത്ത് ഇതേ ഒരു ഗോലി സോഡ മേടിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ മൂത്തവന് സ്കൂളിൽ പോയത് കാരണം തന്നെ അത് അവൻ അങ്ങോട്ട് സ്വന്തമാക്കി എടുത്തു കേട്ടോ. രണ്ടുപേരും കൂടി ഉള്ള സമയത്താണെന്നുണ്ടെങ്കിൽ രണ്ടുപേരും നല്ല പടയായിരിക്കും കേട്ടോ. അവനിങ്ങനെയുള്ള സാധനമൊന്നും കുടിക്കാൻ കൊടുക്കാറില്ല, അതിന് മാത്രമുള്ള കുടലൊന്നും ഇല്ലല്ലോ. ഇത്രയും ചെറുപ്പത്തിൽ തന്നെ അങ്ങനെയുള്ള ഒന്നും മേടിച്ചു കൊടുക്കാറില്ല കേട്ടോ. കുറച്ചൊക്കെ ആയി കഴിഞ്ഞിട്ട് പിന്നെ അത്ര ആഹാരങ്ങളൊന്നും കഴിക്കണില്ലല്ലോ, നമ്മളിപ്പോൾ ദഹിക്കാൻ വേണ്ടിയിട്ടല്ലേ ഇങ്ങനത്തെയൊക്കെ മേടിച്ച് കുടിക്കുന്നത്. അപ്പോൾ അതിന് മാത്രമുള്ള ആഹാരമൊന്നും കൊച്ചു കുടിക്കാറില്ല. അതുകൊണ്ട് തന്നെ അവനത് കുടിക്കാനും കൊടുത്തിട്ടില്ല കേട്ടോ. പിന്നെ അടുപ്പും തറ എല്ലാം തുടച്ചിട്ടു. ആ കൈക്കുള്ള തുണികളെല്ലാം കഴുകി വൃത്തിയാക്കി എടുത്തു കേട്ടോ. പിന്നെ അതേ കറിക്ക് വേണ്ടിയിട്ട് കിട്ടിയേക്കണ എനിക്ക് പരിപ്പും തക്കാളിയും കറി വെക്കാൻ, പിന്നെ അയല പൊരിക്കാനും, പിന്നെ അതേ ബീൻസ് തോരൻ വെക്കാനും കൂടിയാണ് കേട്ടോ ഞാൻ എടുത്തു വച്ചേക്കണത്. അതിൻ്റെ ഇടയിൽ ചോറ് വെന്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി കഞ്ഞി വാർത്ത് വെക്കണം.
പിന്നെ പരിപ്പ് കറിയൊക്കെ ഞാൻ റെഡിയാക്കി എടുത്തു. അപ്പോൾ അതൊന്നും ഞാൻ ഡീറ്റെയിൽ ആയിട്ടൊന്നും വീഡിയോ പിടിക്കാറില്ല. ഇടയ്ക്കിടയ്ക്ക് കൊച്ച് കരഞ്ഞുകൊണ്ട് വരും. പിന്നെ നമ്മൾ പല പണികളൊക്കെ ആയിട്ട് നിൽക്കുമ്പോൾ എല്ലാം കൂടി ഒന്നും വീഡിയോയിൽ പിടിക്കുവാണെങ്കിൽ ഇന്നങ്ങും തീരൂല കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ ഒരു ദിവസം രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ക്യാമറ പിടിക്കാമെന്നൊക്കെ വിചാരിക്കും. പക്ഷെ നമ്മൾ എത്ര ഓടിച്ചിട്ട് പിടിച്ചു കഴിഞ്ഞാലും എല്ലാ കാര്യങ്ങളൊന്നും ക്യാമറ പതിയൂല കേട്ടോ. അങ്ങനെ കഞ്ഞിയും വറുത്തു, അതിൻ്റെ ഇടയിൽ പരിപ്പ് കറി റെഡിയാക്കി, അതേപോലെ തന്നെ മീനും വറുത്തു കേട്ടോ. അപ്പോൾ എല്ലാ പണികളും കഴിഞ്ഞ് തുടങ്ങി, അടിച്ചു വാരൽ തുടയ്ക്കലും ഒക്കെ കഴിഞ്ഞു കേട്ടോ. പിന്നെ അതേ ഇവിടെ തോരനടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. അപ്പോൾ രാവിലെ തൊട്ട് തുടങ്ങിക്കഴിഞ്ഞാൽ ഇത്രയും പണികളൊക്കെ ഒരു ദിവസം ആകുമ്പോഴത്തേക്കും ഒരുവിധം 12 മണി 12:30 ആകും കേട്ടോ. എല്ലാ ദിവസവും അങ്ങനെ തന്നെയാണ്. അപ്പോൾ അതേ തുടച്ച് വൃത്തിയാക്കിയിട്ടേക്കണേയാണ് കേട്ടോ. ഒരുപാട് നേരമൊന്നും നിൽക്കില്ല. കുഞ്ഞു മക്കളൊക്കെ ഉള്ള വീട്ടിൽ മണ്ണും കല്ലും എല്ലാം പെരയ്ക്കകത്ത് കൂടെ വാരി കൊണ്ടുവന്നിടും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് കുറച്ച് സമയം മാത്രമേ നിൽക്കുകയുള്ളൂ. പിന്നെ തോരനടപ്പത്തേക്ക് ഇച്ചിട്ട് 2-3 പ്രാവശ്യം ഞാൻ തട്ടിപ്പൊത്തിയുള്ളൂ കേട്ടോ. അത് കഴിഞ്ഞ് ബാക്കി ഉമ്മച്ചി വേവിച്ചിറക്കി വെച്ചു. അപ്പോൾ ആ ഒരു സമയത്തിന് തുണിയൊക്കെ അലക്കി എല്ലാം വിരിച്ചിട്ടു കേട്ടോ. പിന്നെ അത് അലക്കും കുളി എല്ലാം കഴിഞ്ഞ് ചോറ് തിന്നാറായിട്ട് തുടങ്ങി. ഞങ്ങളെല്ലാവരും കൂടി ഒരുമിച്ചിരുന്ന് ചോറ് തിന്നുന്നതാണ് കേട്ടോ. അപ്പോൾ ഫുഡ് കഴിക്കുന്ന വീഡിയോ ഒന്നും ഞാൻ എടുക്കാറില്ല, ആർക്കും അങ്ങനെ താല്പര്യമില്ല. പിന്നെ അപ്പോൾ അതേ ഉച്ചക്കത്തെ ഊണ് കഴിക്കലൊക്കെ കഴിഞ്ഞു. പിന്നെ എല്ലാ പണികളും കഴിഞ്ഞു. വൈകുന്നേരം ചായ കുടിക്കണ വീഡിയോ ഒന്നും പിടിച്ചില്ല കേട്ടോ, അത് മറന്നുപോയി. പിന്നെ ചായക്കൊന്നും ഉണ്ടാക്കിയില്ല, കടയിൽ നിന്ന് അതേ ബജ്ജി മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ പാൽ ചായയും വെച്ച് ബജ്ജിയും മുട്ട ബജ്ജിയും ചായയൊക്കെ കുടിച്ചു കേട്ടോ. പിന്നെ ഇതേ സന്ധ്യയായി കഴിഞ്ഞപ്പോൾ 2 കരിക്ക് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു സമയത്ത് പറഞ്ഞു ഉമ്മച്ചിക്ക് ഷുഗർ ഉള്ളത് കൊണ്ട് തന്നെ അങ്ങനെ ഒന്നും കഴിക്കാൻ പറ്റില്ല, പിന്നെ മധുരം ഇടാണ്ട് ജ്യൂസ് അടിച്ചു കൊടുക്കാവോ എന്ന് ചോദിച്ചു. അപ്പോൾ ജ്യൂസ് അടിച്ചു കൊടുക്കാനായിട്ട് നിന്നപ്പോഴും എന്നെ എൻ്റെ ഫോൺ പറ്റിച്ചു കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഇതേ ക്യാമറ ചാടിയതാണ് നിങ്ങളോ കാണുന്നത്. അപ്പോൾ നമ്മളെന്തെങ്കിലും, എനിക്ക് ട്രൈപ്പോഡൊന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ എന്തെങ്കിലും എവിടെയെങ്കിലും ഒക്കെ ആയിട്ട് ഒരു തടി കഷ്ണമോ അതല്ലെങ്കിൽ ഒരു കുപ്പിയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിട്ട് സപ്പോർട്ട് കൊടുത്തുകൊണ്ടാണ് ഞാൻ ഫോണ് ക്യാമറ പിടിക്കാറ് കേട്ടോ. കാരണം നമുക്ക് രണ്ട് കൈയും നമുക്ക് നമ്മുടെ പണിയുടെ ആവശ്യത്തിന് തന്നെ വേണം. പിന്നെ അതിൻ്റെ പുറത്ത് ഒരു കൈ എക്സ്ട്രാ നമുക്കില്ലല്ലോ, മൂന്നെണ്ണം ഉണ്ടെങ്കിലല്ലേ നമുക്ക് ക്യാമറയും കൂടെ പിടിക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ട് തന്നെ ഫോൺ ഞാൻ എവിടെയെങ്കിലും ഒന്ന് സപ്പോർട്ട് ചെയ്ത് നിർത്തിയിട്ട് മാത്രമാണ് കേട്ടോ ക്യാമറ പിടിക്കാറ്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഫോൺ ചതിക്കാറുണ്ട് എന്നെ. അപ്പോൾ അതേ ഒരു 1.5 മാസമായിട്ട് എൻ്റെ ഫോൺ എന്നെ ചതിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ നമുക്കിപ്പോൾ ചതിയൊരു പ്രശ്നമേ അല്ല കേട്ടോ. പിന്നെ നമ്മൾ തോറ്റു കൊടുക്കാനുള്ള പ്ലാൻ നമുക്ക് ഇല്ല. ഇനിയിപ്പോൾ മുമ്പോട്ട് വെച്ച കാലിനി പുറകോട്ട് വലിക്കലുമില്ല. അതുകൊണ്ട് തന്നെ ഉള്ളതൊക്കെ വെച്ച് അങ്ങോട്ട് അഡ്ജസ്റ്റ് ചെയ്യണം കേട്ടോ. പിന്നെ ഇപ്പോൾ ഈ ഇടയ്ക്കായിട്ട് മാത്രമാണ് ഇങ്ങനെ വന്നേക്കണത്. അപ്പോൾ എനിക്ക് തോന്നുന്നത് ഞാൻ ഈ ക്യാമറ പിടിക്കുന്നതും വീഡിയോ എഡിറ്റ് ചെയ്യുന്നതും എല്ലാം ഈ ഒരു ഫോണിൻ്റെ അകത്ത് മാത്രമാണ്. പിന്നെ നമ്മളെ സ്കൂൾ ആവശ്യത്തിന് വേണ്ടിയിട്ട് അതിനുള്ള ഗ്രൂപ്പുകളുണ്ട്, പിന്നെ അതേപോലെ തന്നെ വാട്സപ്പ് ഗ്രൂപ്പ്, പിന്നെ മറ്റുള്ള ആപ്പുകൾ എല്ലാം കൂടെ ആയിട്ടായിരിക്കും സ്റ്റോറേജിൻ്റെ ഈ ഒരു ബുദ്ധിമുട്ട് വന്നത്. അപ്പോൾ എന്തുകൊണ്ടാണെന്ന് അറിയാൻ പാടില്ല, ഇടയ്ക്കിടയ്ക്ക് ഫോൺ ഹാങ്ങായി പോണത്, കൂടെ കൂടെ എപ്പോഴും സ്വിച്ച് ഓഫ് ആയിക്കൊണ്ടിരിക്കും കേട്ടോ. പിന്നെ നമ്മൾ എന്തൊരു കാര്യം ഉദ്ദേശിച്ച് വീഡിയോ പിടിക്കണമെന്ന് ഓർത്ത് കഴിഞ്ഞാലും പകുതി വീഡിയോയും എൻ്റെ കട്ടായി പോണതൊക്കെ അങ്ങനെയാണ് കേട്ടോ. ഈ ഫോണ് പണി തന്നോണ്ട് മാത്രമാണ്. പിന്നെ അതേവിടെ ഒരു വിധം ഞാൻ കരിക്കൊക്കെ ഒന്ന് ചെത്തിയെടുത്തു കേട്ടോ.
അപ്പോൾ ഈ പണികളൊക്കെ നമ്മൾ സ്ഥിരമായിട്ട് എടുക്കുകയാണെങ്കിലല്ലേ നമുക്കറിയാവുള്ളൂ. കരിക്കൊന്നും നമ്മൾ കടയിൽ നിന്ന് ഇപ്പോൾ വെട്ടി മേടിച്ച് കഴിക്കണമല്ലേ ഉള്ളൂ. അങ്ങനെയൊക്കെ അതുകൊണ്ട് അറിയാൻ പാടില്ല കേട്ടോ. പിന്നെ അറിയണ പോലെ തന്നെയൊക്കെ വെട്ടിയെടുത്തിട്ടുണ്ട്. എന്നാണ്ടൊക്കെ കാട്ടി ഞാനും കത്തിയും കൂടെ ഉള്ള അംഗം കഴിഞ്ഞപ്പോഴത്തേനും ഇതേ കരിക്ക് കിട്ടി കേട്ടോ. പിന്നെ ഇനി ആ വെള്ളമൊക്കെ ഒന്ന് ഊറ്റി വേറെ എടുക്കണം. അപ്പോൾ അതിനകത്തുള്ള കാമ്പ് വേറെ എടുക്കണം. അപ്പോൾ അത് രണ്ടും കൂടെ ചേർത്താണ് കേട്ടോ നമുക്ക് ജ്യൂസ് അടിക്കുന്നത്. പിന്നെ ജ്യൂസ് അടിക്കുമ്പോഴാണെങ്കിലും ഞാൻ പഞ്ചസാര ഇടാണ്ട് ഉമ്മച്ചിക്ക് വേറെ അടിച്ചിട്ടുണ്ടായിരുന്നു. ഈ ഒരു വെള്ളം ഇതിൻ്റെ ഒരു കാമ്പ് മാത്രം ചേർത്തുകൊണ്ട്. അപ്പോൾ ഇച്ചിരി മൂത്ത കരിക്കായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ ജ്യൂസിന് നല്ലതായിരുന്നു. ജ്യൂസ് അടിച്ചപ്പോഴും കഴിക്കാൻ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. പിന്നെ മധുരം ഇടാണ്ട് ഉമ്മച്ചിക്ക് ഞാനൊരു ഗ്ലാസ് അടിച്ചു. അത് മാറ്റി വെച്ചതിന് ശേഷമാണ് ഞങ്ങൾക്കുള്ളത് അടിച്ചെടുത്തത്. പിന്നെ ഉമ്മച്ചിക്കുള്ളത് മാറ്റി വെച്ചിട്ട് ബാലൻസ് ഇരിക്കുന്നതിൻ്റെ അകത്ത് ഞാൻ പഞ്ചസാര ചേർത്ത് ഞങ്ങൾക്കുള്ളത് കഴിക്കാനായിട്ട് അടിച്ചെടുത്തു കേട്ടോ. അങ്ങനെ ഞങ്ങളെല്ലാവരും കരിക്ക് ജ്യൂസൊക്കെ കുടിച്ചു. പിന്നെ രാത്രിക്കത്തെ വീഡിയോ ഇതിൻ്റെ അകത്ത് ഞാൻ പെടുത്തിയിട്ടില്ല കേട്ടോ. രാത്രി ഇനി സ്പെഷ്യലായിട്ട് വീഡിയോ ഒന്നുമില്ല. ഉച്ചക്കത്തെ ഫുഡുകളൊക്കെ ഇരിപ്പുണ്ട്. അപ്പോൾ അത് തന്നെ രാത്രിയും കഴിക്കാനുള്ള കേട്ടോ. അതുകൊണ്ടാണ് രാത്രിക്കത്തെ വീഡിയോ ഒന്നും പിടിക്കാത്തത്. അങ്ങനെ ഇതേ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പോൾ നല്ല സന്തോഷകരമായ ഒരു ദിവസം ഇങ്ങനെ കഴിഞ്ഞു പോയി. പിന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും ഒരു ലൈക്ക് തരണം കേട്ടോ. കാരണം നമ്മൾ ഇത്രയൊക്കെ കഷ്ടപ്പെട്ടൊരു വീഡിയോ എടുത്ത് എഡിറ്റ് ചെയ്ത് എന്തോരം ബുദ്ധിമുട്ടിട്ടല്ല. പിന്നെ അതിൻ്റെ ഇടയിൽ ഫോണിന് തന്നെ പണിയും കൂടെ സഹിക്കണം കേട്ടോ. അപ്പോൾ നിങ്ങൾ എന്തായാലും ഒരു ലൈക്കെങ്കിലും തരണം കേട്ടോ. ഇനി നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഡിസ്ലൈക്കും വേണമെങ്കിൽ ചെയ്യാം കേട്ടോ. പിന്നെ അതേപോലെ തന്നെ നിങ്ങൾ ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവരാണെന്നുണ്ടെങ്കിൽ ഇപ്പം തന്നെ ഒന്ന് കയറി സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെയുള്ള ബെല്ലൈക്കണും കൂടെ എനേബിൾ ചെയ്ത് വെക്കുക കേട്ടോ. എങ്കിലേ ഞാനിടുന്ന എല്ലാ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പം വരുള്ളൂ. അതേപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്ത് തന്നെയാണെങ്കിലും താഴെയുള്ള കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കരുത്. ഇതിൽ നല്ല വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.